ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീ അറസ്റ്റിലായതിന് പിന്നാലെ കേരളത്തിലെ ബി ജെ പിയിലും വലിയ പൊട്ടിത്തെറികളാണ് ഉണ്ടാകുന്നത്. ക്രൈസ്തവരെ പിണക്കരുതെന്ന നിലപാടിൽ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ഒരു പറ്റം നേതാക്കന്മാർ കേന്ദ്ര സർക്കാരിനെ തള്ളുമ്പോൾ കേരളത്തിലെ ചില നേതാക്കന്മാർ കന്യാസ്ത്രീകളുടെ അറസ്റ്റിനെ ന്യായീകരിക്കുന്നുമുണ്ട്. ഈ വിഷയം കേരളത്തിലെ ബി ജെ പിയെ പിളർത്തുകയാണെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ചന്ദ്രശേഖരനെ സംബന്ധിച്ച് അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് പിടിക്കേണ്ടത് മാത്രമാണ് മുന്നിൽ. അതിന് കേരളത്തിൽ ക്രൈസ്തവരുടെ വോട്ട് പിടിച്ചെടുക്കേണ്ടതുണ്ട്. എന്നാൽ മറ്റു നേതാക്കന്മാർക്ക് ആ സെന്റിമെന്റ്സ് ഇല്ല. ഈ വിഷയം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റണമെന്നാണ് അക്കൂട്ടരുടെ ചിന്ത. ഇതാണ് കേരളത്തിലെ ബി ജെ പിയെ പിളർപ്പിലേക്ക് എത്തിക്കുന്ന ഘടകം. തങ്ങൾ സഭയ്ക്കൊപ്പമാണെന്ന് കാണിക്കാനുള്ള പ്രസ്താവനകളും പ്രവർത്തികളുമൊക്കെ അതിന്റെ ഭാഗമായി നടന്നെങ്കിലും എല്ലാം പാഴായി എന്നാണ് സിസ്റ്റർ പ്രീതി മേരിക്കും സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനും ജാമ്യം നിഷേധിക്കപ്പെട്ടതോടെ വ്യക്തമാക്കുന്നത്. സിസ്റ്റർമാർക്ക് ജാമ്യം ലഭിക്കുമെന്നായിരുന്നു കേരളത്തിലെ ബി ജെ പി നേതാക്കൾ വിശ്വസിപ്പിച്ചിരുന്നത്. കേരളത്തിലെ ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണിയുടെ നേതൃത്വത്തിൽ ഒരു സംഘം ഛത്തീസ്ഗഡിൽ പോയി മുഖ്യമന്ത്രിയെയും ഉപമുഖ്യമന്ത്രിയെയും കണ്ട് കാര്യങ്ങൾ സംസാരിച്ചു. സെഷൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ വരുന്ന സമയത്ത് സംസ്ഥാന സർക്കാർ എതിർക്കില്ലെന്ന് ഉറപ്പ് കിട്ടിയിട്ടുണ്ടെന്ന് ബി ജെ പി നേതാക്കൾ പറഞ്ഞു. ബി ജെ പിയുടെ ഇടപെടലിൽ കന്യാസ്ത്രീകളെ പുറത്തു കൊണ്ടുവന്നു എന്ന തരത്തിൽ പ്രചാരണത്തിനാണ് അവർ കാത്തിരുന്നത്. എന്നാൽ കഥ അവരുടെ വഴിക്കല്ല നീങ്ങിയത്. സിസ്റ്റർമാർക്ക് ജാമ്യം നിഷേധിക്കപ്പെട്ടതോടെ പണി പാളുകയായിരുന്നു. സർക്കാർ എതിർക്കില്ലെന്നാണ് ബി ജെ പി നേതാക്കൾ പറഞ്ഞത്. സംഭവിച്ചതോ? പ്രോസിക്യൂഷൻ ജാമ്യത്തെ എതിർത്തു. ഒന്നുകിൽ ബി ജെ പി നേതാക്കൾ കേരളത്തെ തെറ്റിദ്ധരിപ്പിച്ചു, അല്ലെങ്കിൽ ബി ജെ പിയുടെ കേരള നേതാക്കളെ ഛത്തീസ്ഗഡിലെ ബി ജെ പിക്കാർ തീർത്തും അവഗണിച്ചു. രണ്ടായാലും ബി ജെ പിക്ക് തന്നെയാണ് കന്യാസ്ത്രീ വിഷയം തിരിച്ചടിയായത്. കേരളത്തിലെ ബി ജെ പിക്ക് കന്യാസ്ത്രീകൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് കേസിലെ ഇപ്പോഴത്തെ നില വ്യക്തമാക്കുന്നത്. കേസ് എൻ ഐ എ കോടതിക്ക് കൈമാറുകയാണെന്നാണ് വിവരം. അങ്ങനെ വന്നാൽ ഗുരുതരമായ പ്രതിസന്ധിയിലേക്കായിരിക്കും കാര്യങ്ങൾ നീങ്ങുക. കന്യാസ്ത്രീമാരുടെ ജയിൽവാസം ഇനിയും നീളും. അറസ്റ്റിനെയും ജയിൽവാസത്തെയും ഇവിടെയുള്ള നേതാക്കൾ എതിർക്കുന്നുണ്ടെങ്കിലും ബി ജെ പിയുടെ പൊതുവിലുള്ള നിലപാട് അതല്ല. ഛത്തീസ്ഗഡിലെ ബി ജെ പി സർക്കാർ കന്യാസ്ത്രീകളെ കുറ്റവാളികളായി മാത്രമാണ് കാണുന്നത്. അവർ ചെയ്തത് മനുഷ്യക്കടത്തും മതപരിവർത്തനവുമാണെന്ന ഉറച്ച നിലപാടിൽ തന്നെ നിൽക്കുകയാണ് ഛത്തീസ്ഗഡിലെ ബി ജെ പി സർക്കാർ എന്നതും വസ്തുതയാണ്.